ശശി തരൂരിന്റെ മോദി അനുകൂല പരാമർശങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിനെ വെട്ടിലാക്കിയ സൽമാൻ ഖുർഷിദും. ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന ആർട്ടിക്കിൾ 370 പിൻവലിച്ച കേന്ദ്ര സർക്കാർ നടപടി അനുകൂലിച്ച ഖുർഷിദിന്റെ പരാമർശമാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി ഇന്തോനേഷ്യയിൽ അക്കാദമിക പ്രമുഖരുമായി മറ്റും നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു സൽമാൻ ഖുർഷിദിന്റെ പരാമർശം. കശ്മീരിനെ ഒരുപാട് കാലമായി ഒരു പ്രശ്നം പിടികൂടിയിരുന്നു. ആർട്ടിക്കിൾ 370 കശ്മീർ പൂർണ്ണമായും രാജ്യത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നും വിഘടിച്ചു നിൽക്കുകയാണ് എന്നുമുള്ള പ്രതീതി ഉണ്ടാക്കിയിരുന്നു. വകുപ്പ് പിൻവലിച്ചതോടെ ഇത് ഇല്ലാതായി എന്നും പ്രദേശത്ത് വിഘടനവാദം ഇല്ലാതായെന്നും സൽമാൻ ഖുർഷിദ് പറഞ്ഞു. വകുപ്പ് റദ്ദാക്കിയതിനു ശേഷം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചതും സംസ്ഥാന സർക്കാർ അധികാരമേറ്റതും അടക്കം സൽമാൻ ഖുർഷിദ് ചൂണ്ടിക്കാട്ടി. തുടർന്ന് പ്രദേശത്ത് ഇപ്പോൾ അഭിവൃദ്ധി ഉണ്ടായെന്നും ഈ അന്തരീക്ഷത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവർ അഭിവൃദ്ധിയെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നുവെന്നും ഖുർഷിദ് പറഞ്ഞു. 2019-ലാണ് കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ 370 പിൻവലിച്ചത്. അന്ന് ഈ നടപടിയെ congress രൂക്ഷമായി വിമർശിച്ചിരുന്നു. ജനാധിപത്യ മര്യാദകളെ കാറ്റിൽ പറത്തിയും ഫെഡറലിസത്തെ അപ്പാടെ ഇല്ലാതാക്കിയുമാണ് ഈ നീക്കമെന്നായിരുന്നു congress വിമർശനം. വകുപ്പ് പിൻവലിക്കുന്നതിന് ഒരു ദിവസം മുൻപ് ഫാറൂഖ് അബ്ദുള്ളയുടെ വസതിയിൽ congress ഉൾപ്പെട്ട ഒരു സർവകക്ഷി യോഗം ചേർന്നിരുന്നു. തുടർന്ന് വകുപ്പ് റദ്ദാക്കാനുള്ള നീക്കത്തെ അപലപിക്കുകയും കശ്മീരിന്റെ പ്രത്യേക അധികാരം നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 2023 ഡിസംബറിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തെ ശരിവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം പാർട്ടിയിൽ നിന്നും ഇതിനെതിരെ വലിയ വിമർശനമാണ് സൽമാനെതിരെ ഉണ്ടായത്. പാർട്ടിയിൽ നിന്നുള്ള വിമർശനങ്ങൾക്കെതിരെ congress MP Salman Khurshid പ്രതികരിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെയുള്ള വിദേശ പര്യടനത്തിൽ രാഷ്ട്രീയ വിശ്വാസം കണക്കിലെടുക്കുന്നത് വേദനാജനകമാണെന്ന് സൽമാൻ ഖുർഷിദ് പറഞ്ഞു. രാജ്യസ്നേഹിയാകാൻ ഇത്ര പ്രയാസമാണോ എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. വിദേശ സന്ദർശനത്തിനിടെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ പ്രശംസിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയുള്ള MP-യുടെ മറുപടി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് മൂലം വിഘടനവാദ പ്രശ്നം അവസാനിപ്പിച്ചതായും ഇത് മേഖലയുടെ വളർച്ചയ്ക്ക് കാരണമായെന്നുമായിരുന്നു ഖുർഷിദിന്റെ പ്രതികരണം. സഞ്ജയ് കുമാർ തഥ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ ഇന്തോനേഷ്യയിലെ പര്യടനത്തിനിടെയുണ്ടായ സൽമാൻ ഖുർഷിദിന്റെ പരാമർശം congress നേതൃത്വത്തിൽ തന്നെ എതിർപ്പ് പ്രകടമായിരുന്നു.